ജ്യോതിഷപ്രകാരം നിങ്ങളുടെ ഇന്നത്തെ ദിവസം അശ്വതി നാളിൽ ജനിച്ചവർക്ക് ഇടപാടുകളിൽ ക്ഷമ പാലിക്കുക. ആരോഗ്യത്തോടു കൂടി ഇരിക്കാൻ നിങ്ങൾ ഏവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഉന്നതരിൽ നിന്നും വിഷമകരമായ പ്രവൃത്തികൾ അനുഭവപ്പെടാം. അമിതമായ ആത്മവിശ്വാസം ആപത്ത് വരുത്തി വയ്ക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ, അനിയന്ത്രിതമായി ചെലവുകൾ വർദ്ധിപ്പിക്കുവാൻ ഇടവരുന്നതോടുകൂടി വിഷമഘട്ടങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. ആയതിനാൽ നിങ്ങളേവരും ശ്രദ്ധയോടുകൂടി ഇരിക്കുക. ഭരണി നാളിൽ ജനിച്ചവർക്ക് പുതിയ അസൈൻമെൻറ്റുകൾ ജാഗ്രത പാലിക്കുക. പങ്കാളികളുമായി സഹകരണം നിലനിർത്തുക. അന്യ സ്ത്രീകളെ വിശ്വസിക്കരുത്. മനസമാധാനം നഷ്ടപ്പെടും. ധനനഷ്ടം, കോപം നിയന്ത്രിക്കണം. രോഗങ്ങൾ ഉള്ള ധനചെലവ്, ദാമ്പത്യ സുഖക്കുറവ്, ശത്രുദോഷം എന്നിവ അനുഭവപ്പെടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കാർത്തിക നാളിൽ ജനിച്ചവർക്ക് സ്മാർട്ടായ പ്രവർത്തനത്തിന് ഊന്നൽ നൽകുക. ആത്മവിശ്വാസത്തോടു കൂടി ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക. ക്ഷമ നിലനിർത്തുക. എല്ലാ കാര്യത്തിലും ഉള്ള ആവേശം കുറയ്ക്കുക. ദാനധർമ്മങ്ങൾ നടത്തുക. ഉല്ലാസവാനായി കാണപ്പെടുന്ന ദിവസം നല്ല ശുഭാപ്തി വിശ്വാസം കരുതുക. രോഹിണി നാളിൽ ജനിച്ചവർക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ പ്രവർത്തനം വർദ്ധിപ്പിക്കുക. തൊഴിൽ മേഖല ഉഷാറാക്കുക. മുമ്പ് ഉണ്ടായിരുന്നതിനേക്കാൾ സമാധാനവും സന്തോഷവും അനുഭവപ്പെട്ടേക്കാം. എല്ലാവരിൽ നിന്നും സഹായ സഹകരണങ്ങൾ. മറ്റുള്ളവരോട് പ്രതികാരമായ രീതിയിൽ പെരുമാറേണ്ടതായി വന്നേക്കാം. മകയിരം നാളിൽ ജനിച്ചവർക്ക് സുഹൃത്തുക്കളെയും സഹപ്രവർത്തകരെയും വിശ്വസിക്കാവുന്നതാണ്. കുടുംബ സുഖം, പങ്കാളിയുടെ ഇഷ്ടങ്ങൾ അറിഞ്ഞു പ്രവർത്തിക്കുക. സ്ത്രീകൾക്ക് മുഖേന സന്തോഷം കിട്ടുന്നതായിരിക്കും. അപ്രതീക്ഷിതമായി ഭാഗ്യം കടാക്ഷിക്കും. ഭാര്യ ഗുണം, ധന ആഗമനത്തിനു അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. തിരുവാതിര നാളിൽ ജനിച്ചവർക്ക് വ്യക്തിപരമായ നേട്ടങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് അത്യാവശ്യമായി വന്നേക്കാം. സഹപ്രവർത്തകരുമായിട്ടുള്ള സഹകരണം തുടരേണ്ടതാണ്. പ്രാർത്ഥനയ്ക്ക് ഫലം കണ്ടു തുടങ്ങും. നഷ്ടപ്പെട്ടെന്നു കരുതിയ രേഖകൾ തിരികെ ലഭിക്കാൻ സാധ്യത. സർക്കാരിൽ നിന്നും അനുകൂലമായ നടപടികൾ. യാത്ര കൊണ്ട് ഗുണം. സഹായത്തിനായി സമീപിക്കുന്നവരെ നിരാശപ്പെടുത്തേണ്ടതായി വരില്ല. പുണർതം നാളിൽ ജനിച്ചവർക്ക് സേവന മേഖലയിൽ താൽപ്പര്യം വർദ്ധിക്കും. സുഖ അനുഭവങ്ങൾ വന്നു ചേരും. ദീർഘദൂര യാത്രകൾ മൂലം ധനലാഭം കണ്ടേക്കാം. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് നല്ല സമയം കൂടിയാണ്. ബുദ്ധിപരമായി കാര്യങ്ങൾ നിർവഹിക്കുന്നവർക്ക് ജോലിഭാരം അധികം ആവുകയില്ല. ബിസിനസ്സിൽ നേട്ടം കണ്ടു തുടങ്ങുന്നതാണ്. പൂയം നാളിൽ ജനിച്ചവർക്ക് മാനേജ്മെൻറ്റ് ജോലികൾ പുരോഗമിക്കും. ലാഭം ശതമാനം വിശദമായി കണ്ടു തുടങ്ങുന്നതായിരിക്കും. വ്യാപാര രംഗത്ത് സംരംഭത്തിൽ കൂടി നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ജനപ്രീതിയും അംഗീകാരവും തേടിയെത്തിയേക്കാം. ഔദ്യോഗിക രംഗത്ത് ഉന്നതി ഉണ്ടാകും. അന്യരെ സഹായിക്കുവാനുള്ള മനസ്സുഖം ഉണ്ടാകുന്നതുവഴി സംസ്കാര സാമ്പത്തികമായി പെരുമാറേണ്ടതായി വന്നേക്കാം. ആയില്യം നാളിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ശുഭകരമായിരിക്കും. വിജയ ശതമാനം ഉയർന്ന നിലയിൽ കണ്ടു തുടങ്ങുന്നതാണ്. ആത്മവിശ്വാസം മുന്നോട്ട് നിങ്ങളെ നയിക്കും. പങ്കാളി മൂലം സുഖവും സന്തോഷവും അനുഭവപ്പെടാം. കുടുംബത്തിൽ സമാധാനം, അനുകൂലമായ വിവാഹബന്ധം കിട്ടും. മംഗളകർമ്മങ്ങൾക്ക് സാക്ഷിയാകേണ്ടതായി വന്നേക്കാം. പുതിയ ഉന്മേഷം, ഉല്ലാസകരമായ അനുഭവങ്ങൾ, യാത്രകൾ ചെയ്യേണ്ടതായി വന്നേക്കാം. മകം നാളിൽ ജനിച്ചവർക്ക് അലസതയും അശ്രദ്ധയും ഒഴിവാക്കേണ്ടതാണ്. ഇടപാടുകളിൽ വ്യക്തത പാലിക്കുക. ധനത്തിൻ്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായി വരില്ല. രോഗശാന്തി, കുടുംബാംഗങ്ങൾ വിപരീതമായി സംസാരിക്കേണ്ടതായി വരും. സുഹൃത്തുക്കളുടെ കെണിയിൽ വീഴാതെ നിങ്ങൾ നോക്കേണ്ടതാണ്. പൂരം നാളിൽ ജനിച്ചവർക്ക് വഞ്ചനയ്ക്ക് എതിരെ ജാഗ്രത പാലിക്കേണ്ടതാണ്. അനാവശ്യ ആവേശം ഒഴിവാക്കുക. പരാശ്രയശീലം, വിഷയാസക്തി, മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നത് പിന്നീട് വിനയാകേണ്ടതായി വന്നേക്കാം. ധനചെലവ്, ദൂരയാത്ര ക്ലേശമുള്ളതായി തീരാനിട കാണുന്നുണ്ട്. ഉത്രം നാളിൽ ജനിച്ചവർക്ക് സമാധാനത്തോടും ഐശ്വര്യത്തോടും കൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. അപകടകരമായ സംരംഭങ്ങൾ ഒഴിവാക്കുക. സ്ത്രീകൾക്ക് ക്ഷമയില്ലായ്മയും പൗരുഷവും കൂടിയിരിക്കുന്നതും ദോഷം ചെയ്യുന്നതാണ്. സഞ്ചാരപ്രിയരായിരിക്കും. സ്ത്രീകളിൽ കാണിക്കുന്ന അതിയായ താല്പര്യം മനപ്രയാസം ഉണ്ടാക്കിയേക്കാൻ ഇട കാണുന്നുണ്ട്. അത്തം നാളിൽ ജനിച്ചവർക്ക് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ശ്രദ്ധ വർദ്ധിപ്പിക്കുക. ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. സ്ത്രീകളെ വിശ്വാസപൂർവ്വം ഒന്നും ഏൽപ്പിക്കരുത്. സമയത്തിന് ആഹാരം കഴിക്കാൻ സാധിക്കാത്ത രീതിയിൽ പല പ്രശ്നങ്ങൾ വന്നു ചേരാം. ആഗ്രഹത്തിന് വിപരീതമായി കുടുംബാംഗങ്ങൾ പെരുമാറേണ്ടതായി വരും. ദാമ്പത്യ സുഖക്കുറവ് അനുഭവപ്പെടുന്നതായിരിക്കും. ചിത്തിര നാളിൽ ജനിച്ചവർക്ക് ഇടുങ്ങിയ ചിന്താഗതികൾ ഒഴിവാക്കുക. സ്ത്രീകൾ മുഖേന ചതിയും അപമാനവും വന്നു ചേരാം. പണം കടം വാങ്ങിക്കേണ്ടതായി വരും. ഉദ്യോഗസ്ഥർക്ക് ജോലി കൂടുതൽ പ്രയാസങ്ങൾ, കുടുംബകലഹം, സാമ്പത്തിക പ്രശ്നങ്ങൾ രൂക്ഷമായേക്കാം. സഹോദരനിൽ നിന്നും പ്രയാസങ്ങൾ നേരിടേണ്ടതായി വന്നേക്കാം. ചോതി നാളിൽ ജനിച്ചവർക്ക് അനാവശ്യ അപകട സാധ്യതകൾ ഒഴിവാക്കുക. സാമ്പത്തിക കാര്യങ്ങൾ പരിഹരിക്കുന്നതിനാൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. വൈകുന്നേരങ്ങളിൽ അപരിചിതരുമായി പാർട്ടി കൂടാൻ പോകരുത്. അസമയത്തുള്ള യാത്രയും മറ്റും ഒഴിവാക്കുക. ജാമ്യം നിൽക്കുന്നത് മൂലം വിഷമതകൾ, വാക്കുതർക്കം, വ്യാപാരത്തിൽ പരാജയഭീതി എന്നിവ കാണുന്നുണ്ട്. വിശാഖം നാളിൽ ജനിച്ചവർക്ക് ഉത്തരവാദിത്തങ്ങൾ വിനയത്തോടുകൂടി കൈകാര്യം ചെയ്യുക. ആത്മീയ ചിന്തകളിൽ മുൻപോട്ട് പോകേണ്ടതാണ്. മറ്റുള്ളവരെ വിശദീകരിക്കാനും കാര്യങ്ങൾ അനുകൂലമാക്കുവാനും പെട്ടെന്ന് സാധിക്കുന്നതാണ്. സന്തോഷപ്രദമായ സമയം ഉല്ലാസയാത്രകൾ ചെലവഴിക്കുവാൻ നിങ്ങൾക്ക് ശുഭകരമായ ദിവസം കൂടി ആയിരിക്കും. ആയതിനാൽ തന്നെ നിങ്ങൾ യാത്രകൾ പുറപ്പെടുകയും ബിസിനസ് പരമായി മുന്നോട്ട് പോകുകയും ഉത്തമ ദിവസമായിരിക്കും. ഈ നാളുകാർക്ക് ശുഭകരമായ ദിവസം വന്നു ചേരുന്നതോടുകൂടി സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതും സർവ്വസിദ്ധി ഫലപ്രദദായകമായി നിങ്ങളെ അനുഗ്രഹിക്കുന്നതുമായിരിക്കും. ആയതിനാൽ.